റസൂലുള്ളാഹിൻ്റെ ഗുരു ആരാന്നറിയാം? റസൂലുള്ള ഗുരുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ തുറന്നു.
റസൂലുള്ളാഹി ഗുരുവെ കണ്ടുകൊണ്ടിരുന്ന ഗുരുവിനെയാണ് വായിച്ചും കൊണ്ടിരിക്കുന്നത്.
അല്ല, അവിടെ വാതിൽ തുറന്ന് ഇച്ചിരി
അതാണ് നിങ്ങളും ചെയ്യേണ്ടത്. ആ മുറാക്കബ.
അത് കയ്യില് അഴുക്കാവില്ല.
ഏതാണ് റസൂലുള്ളാഹിൻ്റെ ഗുരു? ആർക്കറിയും? അള്ളാഹു ആണെന്ന് പറയും. ഏതല്ലാ? അള്ളാഹുവിന് സ്വരൂപമുണ്ട്. സ്വരൂപത്തിൽ വന്ന് അദൃശ്യനെ അള്ളാഹു ഇബ്രാഹിം നബിയാണ്. ശരി, ഇറാഖിൽ പോയില്ലല്ലോ, അവിടെ പോയി.
അതാണ്
ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ല പറഞ്ഞത് അല്ലേ? ലൈൽ എന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ, ഇരുട്ടിൽ വന്ന പ്രകാശം. ഈ നിങ്ങളാകുന്ന ഇരുട്ടിൽ അള്ളാഹുവിനെ കാണാതെ, ഫാത്തിഹ അറിയാതെ, ബിസ്മി അറിയാതെ, ഷഹാദത്ത് കൽമ അറിയാതെ,
ഈ ലൈലിലാണ്, ഈ രാത്രിയിലാണല്ലോ ഈ ഹിറാ ഗുഹയിൽ ഖുർആൻ ഇറങ്ങിയത്.
അതാ ഈ ഖുർആൻ, ഈ പ്രകാശമാണ് നിങ്ങൾക്ക് പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ലൈലത്തുൽ ഖദർ ഞാനാണ് മോനെ. അപ്പോൾ ആകാശഭൂമികളോട് പ്രകാശമായ അള്ളാഹുവിനെ കണ്ടില്ലേ? അള്ളാഹുവിനെ ഇതിലൂടെ ഇങ്ങനെ ബസീറും സമീയും അലിയും ഹയും കയ്യുമായിരിക്കുന്ന അള്ളാഹുവിനെ കണ്ടില്ലേ? ഞാനല്ല, നിങ്ങൾ തന്നെയാണ് ഞാൻ. ഞാൻ വേറല്ല. ആത്മാവില്ലേ നിങ്ങളും ഞാനും ആരുമില്ലല്ലോ, എല്ലാം ഒന്നല്ലേ?
ഒന്നാണ്.
ഇവിടെ ഹിന്ദു
അപ്പം ആരും ഒന്ന്, എല്ലാം എല്ലാം ഒന്നാണ്.
അന്യ ഒന്നാണ്. ഈ പ്രപഞ്ചനാഥൻ അള്ളാഹുവാണ് എല്ലാത്തിനും. ആ ഈശ്വരനാണ് അള്ളാഹു.
അപ്പൊ ഇവിടെ രണ്ടില്ല, അദ്വൈതം ഒന്നുള്ളൂ,
രണ്ടില്ല, അദ്വൈതം ആ ഒന്ന് മാത്രം
അദ്വൈതം തന്നെ വാദത്തിലൊക്കെ.
വാഹത്തിൽ ഒഴിച്ചു എല്ലാത്തിലും ഉള്ളവൻ ഒന്നാണ്,
ദ്വൈതമില്ല.
ദ്വൈതമില്ല. അപ്പോൾ ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനും പാർസിയും ഇല്ല,
കുറച്ച്
ഇവിടെ അതില്ല, ഉറുമ്പും ഞാനും ഒന്നും വേറല്ല.
കൃഷ്ണനുമില്ല. സൂര്യനും മണ്ണും വെള്ളവും എല്ലാം ആ അദൃശ്യനെ അള്ളാഹുവിൻ്റെ ദൃശ്യതയാണല്ല. നമ്മൾ ഓരോന്നിനും ഓരോ പേര് പറയുന്നത് മാത്രമേ ഉള്ളൂ. നാമരഹിതമാണല്ല. പേര് പറഞ്ഞുകൊണ്ട് അതാവോ നിങ്ങളെ ആ കോയാന്ന് വിളിച്ചുകൊണ്ട്
ആകാരത്തിനാണ് പേര്, രൂപത്തിനാണ് പേര്.
ഈ രൂപത്തിനെ തിരിച്ചറിയാൻ നമുക്ക് പറയാനും ഉപയോഗിക്കാനും വേണ്ടി ഒരു പേര് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പേരില്ല, നാമരഹിതമാണ്.
വാതിൽ തുറന്നു.
ആത്മാവിൻ്റെ സ്വരൂപങ്ങളാണ് എല്ലാം. ഷാഹത്ത് കൽമയിലൊക്കെ പോയിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ ആകാശഭൂമി പ്രകാശത്തെ കണ്ടു, അതിലിരുന്നു കൊണ്ട് അള്ളാഹു കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ച് നടത്തിപ്പോരുന്നു എന്ന് പറഞ്ഞു. ആ അതാണ് മറ്റേ അള്ളാഹുവിൻ്റെ അർശ് കുർസി. ആകാശത്തിരുന്ന് അർസ് കണ്ടപ്പോൾ അതന്നെ, അതാണ് അവിടെ ഇരുന്നും കൊണ്ടല്ലേ നിയന്ത്രിച്ച് നടത്തി പോരുന്നതെല്ലാം ആ പ്രകാശത്തിലൂടെ.
ഒട്ടുന്ന
അത്
പോറ്റുന്നവൻ.
എല്ലാത്തിനും പോറ്റി വളർത്തുന്ന അതിലൂടെയാണ് അള്ളാഹു.
ഇപ്പൊ പുരുഷനാരാണ്? സ്ത്രീ.
ആ അങ്ങോട്ട് പോവാം. സ്ത്രീ ഭൂമി കണ്ടല്ലോ, പുരുഷന പ്രകാശമാണ്. നിങ്ങൾ കല്യാണം കഴിച്ചു അല്ലേ? ഗർഭമായ ഭൂമിയുടെ പ്രതീകം പ്രപഞ്ചത്തിൻ്റെ ചെറുപതിപ്പാണ്, ശിവൻ്റെ അവതാരമാണ്. ഇലാഹിൽ നിന്ന് പറഞ്ഞ ഇലാഹ് തന്നെയാണ്, ഇല്ലാതാണ് നമ്മളാണ് അള്ളാഹ. ലാ ഇലാഹ. ആ പ്രകാശം, ആ പ്രകാശം തീ ചൂട് വായു വെള്ളവുമായി ആലമായി ഇലാഹായി.
ഇല്ല.
ആ ഇലാഹിന്ന് പിറന്ന ഇല്ല അല്ല നാമാണ് അള്ളാഹ്, നാമാണ്
ഈ കലിമയാണ് നബി പഠിപ്പിച്ചത്.
ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ, അഫ്ളൽ ദിക്ർ.
ലാ ഇലാഹ ഇല്ല അല്ലാഹ് അഫ്സലായ ദിക്ർ. അത് ചൊല്ലി നടക്കാനല്ല, അതായിത്തീരാനാണ്.
ഇല്ലേ മൊയ്ലൂദ് സുഖം.
എനിക്ക് ഈ ഇതിനെക്കാട്ടിയും വലിയ മൗലൂദ് ഏതാ? ആ മൗലൂദിൽ ഇത് കിട്ടുമോ?
ഇവിടെ ഞാൻ വരുമ്പോ തന്നെ മൂപ്പരോട് പറയുന്നു, അതായത് എന്താണ്
ആയത്തിലേക്ക് ആത്മവിദ്യ, ആത്മവിദ്യ.
വിദ്യാലയം.
ആത്മവിദ്യാലയം ബോർഡ് കണ്ടു.
അതെ
പക്ഷെ ഇങ്ങനെ വരുമ്പോൾ പറഞ്ഞു, ഇത് നല്ല ആഴത്തിലേക്കാണല്ലോ വരുന്നത്, അപ്പൊ അറിവിൻ്റെ ആയം അത്ര തന്നെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു.
അതെ അതെ,
അതേ.
നമ്മൾ ദർശകന്മാർ, അതായത് ശീശ്വരന്മാർ. തപസ്സിലൂടെ, റസൂലുള്ളാഹി ഇത്തിക്കാഫിലൂടെ, ആ മറ്റേ ഇതിലൂടെ ഇറാ ഗുഹയിൽ നിന്ന് കണ്ട എന്താണെന്നറിയാം? ഇക്ര അല്ലേ? ആദ്യം ഇറങ്ങിയ സന്ദേശം എന്താണ്?
ഇഖ്റ
ഇക്ര നീ വായിക്കുക. വായിക്കുന്നതിന് അറിയാനല്ലേ? ഇക്ര നീ വായിച്ചറിയുക. എന്താ വായിച്ചറിയുന്നത്?
ബിസ്മി റബ്ബിക്കൽ ബിസ്മി,
ഇക്ര ബിസ്മി. ആ ബിസ്മി കണ്ടില്ലേ? ഇതാ ഇത് റബ്ബിക്കല്ലതി, റബ്ബിക്കല്ല പറയട്ടെ, ഈ ബിസ്മില്ലാഹി, ഇത് റബ്ബിക്കല്ലതി ഖലഖ ഖലഖൽ ഇൻസാന മിൻ ഖലഖ്.
നിന്നെ അറിയുക.
ഇത് ബീജത്തിൽ നിന്ന് മാംസപിണ്ഡം ദൃശ്യമായ ഇൻസാനാണ്. ഇൻസാൻ അറിയാനാ പറഞ്ഞത്. ആരറിയാ?
ഇൻസാൻ
ഇക്രേ നീ വായിച്ചറിയുക. ഇവിടെ ഇക്രേ നീ വായിച്ചറിയുക. അറിയാനല്ലേ വായിക്കുന്നത്? വായിച്ചറിയുക. അത് ബിഷ്മി, ഈ ബിഷ്മി അത് റബ്ബിക്കല്ലതി ഖലഖ ഖലഖൽ ഇൻസാന, റബ്ബിൽ നിന്നുള്ള ബീജത്തിലൂടെ മാംസപിണ്ഡം ദൃശ്യമായ ഇൻസാനെ അറിയാനാ പറഞ്ഞത്.
മൻ അറഫ നഫ്സുഹു, ആരവനെ കുറിച്ച് തന്നെ അവൻ അള്ളാഹിനെ കുറിച്ച് അറിയും.
മൻ അർസന, തന്നെ അറിഞ്ഞാൽ അള്ളാഹുവിനെ അറിഞ്ഞു. എന്നിട്ട് ഇങ്ങനെ സംഭവിച്ചു. ഞാൻ അങ്ങോട്ട് പോട്ടെ റസൂ, ഞാൻ ഇറാ ഗുഹയിലൊക്കെ നിങ്ങളെ കൊണ്ടുപോകണപ്പോൾ കൈബ ഷെരീഫിൻ്റെ കുറച്ച് അകലെയുള്ള ഇറാ ഗുഹയിൽ നിന്ന് റസൂള്ളാനോട് വായിക്കാൻ പറഞ്ഞു. റസൂള്ള വായിച്ചു. ഇക്കറയെ വായിച്ച അറിയാണ്. ബിഷ്മി, ഏത് ബിഷ്മി നോക്കി വായിക്കുന്നത്? റസൂള്ളാൻ്റെ ഗുരു ആരാന്നറിയോ? റസൂള്ള ഗുരുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ തുറന്നു
റസൂള്ളാഹി ഗുരുവെ കണ്ടും കൊണ്ടിരുന്ന ഗുരുവിനെയാണ് വായിച്ചും കൊണ്ടിരിക്കുന്നത്.
അല്ല, അവിടെ വാതിൽ തുറന്ന് വെച്ചിരി.
അതാണ് നിങ്ങളും ചെയ്യേണ്ടത്. ആ മുറാക്കബ.
അത് കല്ലിന്റെ മണ്ണ്.
ഏതാണ് റസൂള്ളാൻ്റെ ഗുരു?
ആർക്കറിയും? അള്ളാഹു ആണെന്ന് പറയും. ഏതല്ലാ? അള്ളാഹുവിന് സ്വരൂപമുണ്ട്. സ്വരൂപത്തിൽ വന്നു അദൃശ്യനെ അള്ളാഹു ഇബ്രാഹിം നബിയാണ്. ഇറാഖിൽ പോയില്ലല്ലോ, അവിടെ പോയി.
അതാണ് റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ എല്ലാം ഇബ്രാഹിം നബീന്റെ ശരീരത്താണ്.
എല്ലാത്തിലും അത്തയ്യാത്തിലല്ലോ ഇബ്രാഹിം നബിൻ്റെ ആ വായിയും ആ ഇതും തുടരാനല്ലേ പറഞ്ഞു. റസൂള്ള തുടർന്ന് ഇബ്രാഹിം നബിയല്ലേ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഗുരു ആരാണ് അല്ലേ? ആരോട് ചോദിക്കുക? ആരും പറയില്ല. ചുലൂല് പറയുക മുയ്യദ്ദീനാണ്, ഏതോ ഒരു മണ്ടൻ പറഞ്ഞു. വേറെ ആൾ പറഞ്ഞു മറ്റേതാണ്, വേറെ ആൾ പറഞ്ഞു ജിബ്രീലാണ്.
അല്ല, ഈ ധാരണ എനിക്ക് ഉണ്ടായിരുന്നു.
ഈ ജിബ്രീൽ എന്ന സംഭവം എന്താണ്?
ആ പറയാം, ഞാൻ വിട്ടെന്നില്ല അത്.
ജിബ്രീൽ വഹി ഇറങ്ങി എന്ന് പറയുന്നത്
അത് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, എല്ലാ ആത്മാവെന്ന് പറയാം. എന്താണ് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം.
വറൂഹു ഫീ
റൂഹ് ഫീ അതിൽ, ഫീ എന്ന് പറഞ്ഞാൽ ഫീ എന്ന് പറഞ്ഞാൽ അതിൽ, അതിൽ.
മിൻ കുല്ലി അംർ, അതിൻ്റെ കൽപ്പനയാകുന്നു.
കൽപ്പനക്ക് അർത്ഥം പറയുന്നതല്ലേ നിങ്ങളിൽ അതിൽ. ഇത് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ല പറഞ്ഞ അല്ലേ? ലൈൽ എന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ, ഇരുട്ടിൽ വന്ന പ്രകാശം. ഈ നിങ്ങളാകുന്ന ഇരുട്ടിൽ അള്ളാഹുവിനെ കാണാതെ, ഫാത്തിഹ അറിയാതെ, ബിസ്മി അറിയാതെ, ഷഹാദത്ത് കലിമ അറിയാതെ,
ഈ ലൈലിലാണ്, ഈ രാത്രിയിലാണല്ലോ ഈ ഹിറാ ഗുഹയിൽ ഖുർആൻ ഇറങ്ങിയത്.
അതാ ഈ ഖുർആൻ, ഈ പ്രകാശമാണ് നിങ്ങൾക്ക് പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ലൈലത്തുൽ ഖദർ ഞാനാണ്. ഈ ഇരുട്ടിലേക്ക് ഈ പ്രകാശം വെളിവായിരിക്കുന്നു. അതുകൊണ്ട് ഈ ഇരുട്ട് മാറ്റി നിങ്ങൾ യഥാർത്ഥത്തെ കാണാൻ കഴിയും. ഇരുട്ടിൽ ചെന്നാൽ ഒന്നും കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ പ്രകാശം വന്നാലേ കാണാൻ കഴിയും. ആ പ്രകാശം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാം കാണും.
അപ്പൊ ഖുർആൻ പ്രകാശമാണ് അന്ന് രാത്രി ഇറങ്ങി.
രാത്രി ആ ലൈലത്തുൽ ഖദറാണ്. നോമ്പിന് 27-നോ ഒറ്റ രാവ് ദിവസമോ ഇറങ്ങേണ്ടിയല്ല. അവിടെ നിന്ന് നെല്ലിയും പിള്ളിയും കൂട്ടുമ്പോൾ ഞാനൊരു ദിവസം നമ്മളടുത്ത പള്ളിയിലേക്ക് ചോറിനോട്ട് പോയി. പിന്നെ ഗേറ്റിൽ നിന്നിട്ട് എനിക്ക് തോന്നി, ഇത് എന്തിനാ ഞാൻ പ്രശ്നം ഉണ്ടാക്കണം,
ചൂരെല്ലാം പോയി.
അടിച്ചു ഓടിക്കാൻ. ഞാൻ വലിയ വടിയിൽ കുത്തി വീണു. അതെടുത്ത് ഞാൻ പോയി പള്ളിയിൽ ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന്, വാതിലിൻ്റെ അവിടെ നിന്ന്. പിന്നെ അവിടെ നിന്നപ്പോൾ എനിക്ക് എന്തിനാണ് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ പോണത്, അവരവരെ പണിയെടുത്തോട്ടെ, നിങ്ങളെടുത്ത് വരുന്നവരോട് പറഞ്ഞാൽ മതി എന്നുള്ള സന്ദേശം കിട്ടി.
ലൈലത്തുൽ ഖദർ അപ്പം എല്ലാ ദിവസവും ഉണ്ട് നമുക്ക്.
എല്ലാതും ഇപ്പോൾ ലൈലത്തുൽ ഖദറിലെ അദ്ദേഹം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ലൈലത്തുൽ ഖദറിന്റെ ലൈലത്തുൽ ഖദറിലാണ് നമ്മളുള്ളത്.
അതെ,
അപ്പോൾ
അതായത് റൂഹ് എപ്പോഴാണ് റൂഹ് ഇറങ്ങുന്നത്?
അറിവാണ് പ്രകാശം.
അന്ന് ലൈലത്തുൽ ഖദർ.
അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാ പ്രകാശം വെളിവാകുമ്പോൾ ഖദർ എന്ന് പറഞ്ഞാൽ പ്രകാശം അത് നിർണയിക്കപ്പെട്ടെന്നോ എന്തോ ആണ്, എനിക്കറിയില്ല. അപ്പോൾ ലൈലത്തുൽ ഖദർ വെളിവായി കിട്ടാനാണല്ലോ നോമ്പിനെ ലാസ്റ്റ് ദിവസങ്ങളിലെ ആളുകൾ അവിടെ ആകെ ബഹളം കൂട്ടിയേക്കുന്നത്.
പക്ഷെ റസൂലുള്ള അങ്ങനെയാണെങ്കിൽ ഇത് ഇന്ന ദിവസം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, ഇന്ന ദിവസമല്ല, നോമ്പിനോ അല്ല. നോമ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെള്ളവും ഭക്ഷണവും ഇല്ലാതെ ശരീരത്തെ മെരുക്കി അള്ളാഹുവിൽ എന്താണ് മുഴുക്കി ഇരുത്തി അതിൽ നിന്നാണ് അറിവ് നിങ്ങൾക്ക് ഉണ്ടാവുക. അത് ആ റംസാൻ മാസത്തിലായിക്കണം. നിങ്ങൾ റംസാനിൽ നോമ്പ് പിടിക്കുക, രാത്രി നോമ്പ് തുറക്കണം മുതൽ തിന്ന് കൂറ്റം കുത്തി എല്ലാ ദിവസത്തിനും കൂടുതൽ ചിലവുണ്ടാക്കി എവിടുന്നാണ് നിങ്ങൾക്ക് ലൈലത്തുൽ ഖദർ വെളിവാവുക?
അത് നഫ്സിന്റെ വിരുദ്ധം ചെയ്യണമല്ലോ.
അപ്പോൾ നിങ്ങൾ നിങ്ങളെ ശരീരത്തിൽ തന്നെ ഭക്ഷണം വെള്ളം കൊടുക്കാതെ തളച്ച് അള്ളാഹുവിൽ തളച്ചിടണം. എന്നിട്ട് ചിന്തിപ്പിച്ചിട്ട് അതിനെ ഇതാക്കിയെടുക്കണം.
അപ്പോൾ അള്ളാഹു പൊളിക്കും.
അപ്പം ലൈൽ എന്ന കൂരികളിലേക്ക് ഈ പ്രകാശം, ആ കതിർ പ്രകാശ കതിർ എന്ന് പറയുമ്പോൾ ആ ഭാഷയിൽ എന്താ നിർണ്ണയിക്കപ്പെട്ട
ഖദർ എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കര ബഹുമാനമാക്കപ്പെട്ടെന്ന് അതിന്.
ആ യാഥാർത്ഥ്യത്തെ തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ തന്നും കൂടിയിരിക്കുന്നത്. കൂരികളാകുന്ന നിങ്ങളിലേക്ക് ഈ പ്രകാശം ഇതാ വന്നിരിക്കുന്നു. ഈ പ്രകാശം നിങ്ങൾക്കെല്ലാം കാണിച്ചും അറിയിച്ചും തന്നുകൊണ്ടിരിക്കുന്നു, പ്രകാശം നൽകിക്കൊണ്ട്. ഇതാ ലൈലത്തുൽ ഖദർ വെളിവാക്കിയിരിക്കുന്നു. നീ നിങ്ങൾക്ക് ഷഹാദത്ത് കൽമ വെളിവാക്കണം. ഷഹാദത്ത് കൽമ അറിഞ്ഞു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ബാങ്ക് കൊടുക്കില്ലേ? അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലല്ലാഹ്, ഹയ്യ അല സലാഹ് ഹയ്യ അല ഫലാഹ്. നിങ്ങൾ നമസ്കാരത്തിന് വരിക അല്ലേ? അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അല്ലാഹ് വെളിവായി വന്ന അള്ളാഹ് മുഹമ്മദ് റസൂൽ അള്ളാഹുവാണ്. അതിലേക്ക് നിങ്ങൾ ആരാധിക്കാൻ വരിക. എന്നിട്ട് ആ ബിസ്മില്ലാഹി റസൂലൻ സ്വരൂപമല്ലേ, ആ ബിസ്മില്ലാഹി അർ റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനെ അർ റഹ്മാൻ റഹീം വീണ്ടും പറയുന്നു അർ റഹ്മാൻ റഹീം മാലിക്, ആ മാലിക്കാണ്, പ്രപഞ്ചനാഥനാണ്. മാലിക് യൗമിദ്ദീൻ, മീമായി ദീനായി വന്നവനെ എന്ന് പറഞ്ഞാൽ അവനോട് ആവശ്യം നിങ്ങൾ ചോദിക്കുക. ഇയ്യാക്കനായിബിദോ ഇയ്യാക്കന സ്ഥായി, നിന്നെ മാത്രം ആരാധിക്കുകയും നീ ആ ബിസ്മില്ലാഹിയായി ദൃശ്യമായി വന്ന അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും നിന്നോട് മാത്രം സഹായം തേടുകയും ചെയ്യുന്നു നഥ എന്ന് പറയുന്ന അള്ളാഹുവിനെ കണ്ടിട്ട് പറയണം. എന്നിട്ട് അതെല്ലാം പറഞ്ഞ ശേഷം നിങ്ങൾ റുക്കുവും സുജൂദും ചെയ്യുന്നത് ഈ വെളിവായി വന്ന റസൂലുള്ളാഹിക്കാണ്. അപ്പോൾ അതാണ് അള്ളാഹുവിനെ കണ്ട് നമസ്കാരം. ഇഹ്സാൻ എന്ന നമസ്കാരം. ഇഹ്സാൻ എന്നാൽ അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കുക.